അതാരൊക്കെയാ വർഗീസേ? പുറത്തൊരു കൂട്ടം തന്നെ ഉണ്ടല്ലോ.
తిక్కుంటది. పిచ్చుంటది.
എന്തോന്നാ എന്തോന്നാ?
ఎర్రుంటది.
പാണ്ടിക്കരിമ്പാറ പോലെയാടി.
ఏవండి?
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
ഇവിടെ എന്തൊക്കെയാ നടക്കുന്നേ? എന്തൊക്കെയാ?
ഞാൻ കാണിച്ചു തരാം. ഇപ്പത്തെ ട്രെൻഡിങ് അല്ലേ, ഭയങ്കര വെറൈറ്റി ആണ്.
తిక్కుంటది.
നിനക്കൊക്കെ രണ്ട് പോത്തിനെ മേടിച്ചിട്ട് പാടത്ത് പൂട്ടാൻ പൊക്കൂറ മലമങ്കി.
పిచ్చుంటది.
ഇത് തീർന്നില്ലേ?
ఏవండి?
ఏమండి, నాకు అర్థమైనా చెప్పండి. మీరు తెలుగులో చెప్పండి.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
తిక్కుంటది, పిచ్చుంటది.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
എന്തത് സംഭവം? എന്തത് ഭ്രാന്തായവന്മാർക്ക്?
അത്
తిక్కుంటది, పిచ్చుంటది, ఎర్రుంటది.
ആ, അപ്പൊ അങ്ങനെയാണ് നീ ഇവിടെ എത്തിയത്.
తిక్కుంటది, పిచ్చుంటది.
വൃത്തികെട്ട ഡയലോഗ്.
తిక్కుంటది, పిచ్చుంటది, ఎర్రుంటది.
കേട്ട് ഞാൻ മടുത്തു.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.